മരണമാണ്. പത്രം തുറന്ന മരണം മരണം മരണം, കള്ളക്കടത്ത് മരണം. ഇതൊക്കെ എന്തോന്നാണ്? ഈ കാലം എങ്ങനെയായി പോണത്? ഡേയ്, കുറച്ച് വെള്ളം അവിടെ കൊണ്ടുപോടേ.
കൊച്ചമ്മ.
ഓ.
കൊച്ചമ്മ, വെള്ളം.
ഓ, ഇത് വൃത്തിയാക്കിയ.
ഇത് വൃത്തിയാക്കി കഴുകിക്കൊണ്ട് വന്നാണ്.
ഇത് എത്ര എത്ര വെള്ളത്തിൽ കഴുകി?
രണ്ടൂന്ന് പ്രാവശ്യം ഞാൻ കപ്പ് കഴുകിയതാ.
ഇത് ഇതുപോലത്തെ ഇത് അടുക്കിരിക്കുന്നൊക്കെ ഇത് എന്തുവാണ്?
എവിടെ എഴുതി?
ഞാൻ അങ്ങനെയൊന്നും ശീലിച്ചിട്ടില്ല.
ആ.
ഇതൊന്നും ഇങ്ങനെ ചെയ്യരുത് കേട്ടാ.
കൊച്ചമ്മ, ഞാൻ നല്ലോണം കഴുകിക്കൊണ്ട്.
ഇതിനെത്ര വൃത്തിയില്ല. നോക്ക്, ഒന്നും കൂടെ കഴുകിട്ടോ വാ. ആ, ഒരു വൃത്തിയില്ല. എന്തോന്ന് പറയാ, വൃത്തിയില്ലാത്തവരെ ആരാണ് കൊണ്ടുവന്നത്? ഇന്റർവ്യൂ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞതാണ്, വേണ്ട, എല്ലാം നോക്കിയിട്ട് വേണം ചെയ്യണമെന്ന്. ഒരു രീതിയിൽ പറ്റത്തില്ല.
കൊച്ചമ്മ, നല്ലോണം കഴുകി കൊച്ചമ്മ. നല്ല വെള്ളമാണ്.
എത്ര വീട്ടിൽ നിന്നിട്ടുണ്ട്?
അഞ്ചാറ് വീട്ടിൽ നിന്നിട്ടുണ്ട്.
എന്നിട്ട് ഈ വൃത്തിയില്ലാതെ.
എന്ത്?
നീ വേവിച്ച എന്തെങ്കിലും?
ഇഷ്ടപ്പെട്ടില്ലേ? ഓ, ചോറൊക്കെ വെച്ച്.
എന്ത് വെച്ച്?
ഞാൻ വേവിക്കുന്നല്ലേ കൊച്ചമ്മ തിന്നണം. അപ്പൊ ഇച്ചിരി വെള്ളം കൊണ്ട് തന്നപ്പോ കൊച്ചമ്മയ്ക്ക് എന്ത്?
വിളമ്പുന്ന വേറെ ആരാണല്ലോ. ഓ ഓ, പോണ പോക്ക് കണ്ട വലിയ കൊച്ചുമ്മ. ആ റൂം ഇന്നലെ കഴുകിയില്ലായിരുന്നു, വൃത്തിയാക്കിയില്ലായിരുന്നു, ബാത്റൂം വൃത്തിയാക്കിയില്ലായിരുന്നു.
ഓ.
ഇത് എന്തുവാണ്? ഇത് എന്തുവാണ്? ഈ വെള്ളത്തിൽ എന്തുവാണിത്? ഇത് എന്തുവാണ്?
കൊച്ചമ്മ, നല്ലോണം നല്ല പച്ചവെള്ളം.
പച്ചവെള്ളം ഇങ്ങനെയാണാ?
നല്ല പച്ചവെള്ളം വേണ്ടേ?
ഇങ്ങനെയാണാ ഇതൊക്കെ ചെയ്യുന്നത്? ദൂരോട്ട് ദൂരോട്ട് നിൽക്ക്, ദൂരോട്ട് എന്ന് സംസാരിച്ചാൽ മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി സംസാരിക്കുക കേട്ടാ.
ഓ.
ആ, അവിടെ കൊണ്ട് വെക്കി. എനിക്ക് ഞാൻ പിന്നെ കുടിച്ചോളാം. ആ, ശമ്പളത്തിന് ഒരു കുറവില്ലല്ലോ. പെട്ടെന്ന് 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 പറയുമല്ലോ. ഓ, വൃത്തിയാക്കിയാ എന്തൊക്കെ ചെയ്യോ. ഇങ്ങ് വന്ന്, ഇങ്ങ് വരൂ, ഇങ്ങ് വരൂ, ഇങ്ങ് വരൂ. ഇതൊക്കെ എന്തുവാ? ഇത് മേശപ്പുറത്ത് എല്ലാം ക്ലീൻ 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 ആക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? എന്തുവാണ് ഇത് കാണിച്ചു കൂട്ടുന്ന?
എന്റെ ദൈവമേ.
ഓ, എന്ത് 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 പറ്റുന്നില്ലേ? ഇതൊക്കെ കണ്ട കിടക്കുന്നത്. ഇതൊന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല. ഇതൊക്കെ അപ്പൊ ഇവിടെ വാ, ഇവിടെ വാ. ഈ സാധനം എന്തുവാണ് ഇങ്ങനെ കിടക്കുന്നത്? ഏ? ഇതെന്താണ് ഇത്?
വെള്ളം വീണപ്പോ അങ്ങോട്ട് എടുത്തിട്ടാണ് കൊച്ചമ്മ.
ആ, വെള്ളം വീഴരുത്. എല്ലാം അതേ രീതിയിൽ വേണം കൊണ്ട് നടക്കാൻ കേട്ടാ. മനസ്സിലാവുന്നുണ്ടോ? ചുരുട്ടി കൂട്ടി ചുരുട്ടി കൂട്ടി അങ്ങ് വെച്ച്. ഓ ഓ.
എന്റെ ദൈവമേ, ഇതുപോലെ ഒരു വീട് ആർക്കും കിട്ടല്ലേ പൊന്ന്.
ഓ.
ഏ, എന്ത് പറ്റി?
ആ.
കൊച്ചമ്മ, കൊച്ചമ്മ, അയ്യോ, എന്ത് പറ്റി?
ഓ.
അയ്യോ, എന്ത് പറ്റി?
തൊട്ട് വരുത്, തൊട്ട് വരുത്, തൊട്ട് വരുത്, എന്നെ തൊട്ട് വരുത്.
ഓ, ചാവാൻ പോകുമ്പോഴും തൊടരുത് കൊച്ചമ്മ.
ഓ.
വെള്ളം എടുത്തോണ്ട് തരാം വെള്ളം.
ഓ.
എന്നാ കൊച്ചമ്മ.
ഓ.
ആ. ഇത് നെഞ്ചുവേദന വരുമ്പോ ഒരു ഗുളിക എടുത്ത് കഴിക്കും.
അയ്യോ, എന്നാ കൊച്ചമ്മ, ഈ ഗുളിക കഴി, ഗുളിക കഴി. വാ മക്കളെ. ആ, ആ. ഇപ്പൊ എങ്ങനെയുണ്ട്? അയ്യോ കൊച്ചമ്മ, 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 പോട്ടെ പോട്ടെ, കുഴപ്പമില്ല.
ആരും ഇതൊന്നും ചെയ്യരുത്, ചെയ്തു പോയി. അപ്പം ക്ഷമിക്കണം. ഞാനിതൊന്നും ചെയ്യാൻ പാടില്ല.
ആ.
അതിന്റെ ഫലമാണ് എനിക്കിപ്പോൾ കാണിച്ചു തന്നു. എൻ്റെ കണ്ണ് തുറന്നു. ഇതുപോലെ എല്ലാവരും ഇങ്ങനെ ചെയ്യണം. ആർക്കും മനസ്സിലാക്കാൻ.
അത് എനിക്ക് വിഷമമൊന്നുമില്ല. ഇപ്പൊ എങ്ങനെയുണ്ട് കൊച്ചമ്മ?
ആ കുറവുണ്ട്.
ഗുളിയൊക്കെ പോയോ കൊച്ചമ്മ?
പോയി പോയി.
മൂന്നിരോ കൊച്ചമ്മ?
ആ.
എന്തൊരു കൊച്ചമ്മ, കരയണ്ട, പോട്ടെ. ആരാണ് ഏത് സമയത്താണ് ആർക്കാണ് ഉപകരിക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടാ. ആ, അത് പോട്ടെ, കുഴപ്പമില്ല.
ഓ, ക്ഷമിക്കട്ടോ.
ഏ? ഓ, കുഴപ്പമില്ല.
ഇനി ഒരിക്കലും ആരും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. മരണ സമയത്ത് ആരാണ് ഉപകരിക്കുന്നത് അറിയില്ല. ആരും ഇതുപോലെ ഒന്നും ചെയ്യരുത്.
പോട്ടെ.